ഗോപിക ഗോപി എന്ന പേര് ബിഗ് ബോസ് മലയാളത്തിന്റെ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതമാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ ആദ്യ കോമണറായിരുന്നു ഗോപിക ഗോപി. സീസൺ അഞ്ചിലായിരുന്നു ഗോപിക പങ്കെടുത്തത്. അഖിൽ മാരാർ വിജയിയായ സീസണിലെ ഒരേയൊരു കോമണറായിരുന്നു ഗോപിക. വളരെ വർഷങ്ങളായി ഗോപികയും സഹോദരനുമെല്ലാം ബിഗ് ബോസ് ആരാധകരാണ്. അങ്ങനെയാണ് കോമണർ ഓഡിഷൻ വന്നപ്പോൾ ഗോപികയും പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചത്. ശേഷം ലക്ഷോപലക്ഷം ആപ്ലിക്കേഷനുകളിൽ നിന്ന് ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ കോമണറായി ഗോപിക തിരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപത്തിരണ്ട് ദിവസത്തോളം ഹൗസിൽ നിന്നും മത്സരിച്ച ശേഷമാണ് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗോപിക ഷോയിൽ നിന്നും എവിക്റ്റായത്. ആദ്യത്തെ കോമണറായിരുന്നിട്ടുകൂടി മികച്ച പ്രകടനമായിരുന്നു ഗോപിക പുറത്തെടുത്തത്. അൺഫെയർ എവിഷൻ ആയിരുന്നുവെന്നാണ് ഗോപിക താൻ ബിഗ് ബോസ് വീടിനുള്ളിൽ നേരിട്ട കാര്യങ്ങളെക്കുറിച്ചടക്കം വിവരിച്ച് പിന്നീട് പറഞ്ഞത്. സീസൺ നാലിലെ മത്സരാർത്ഥി ശാലിനിയായിരുന്നു സീസൺ അഞ്ചിൽ പങ്കെടുക്കുന്നതിന് ഗോപികയ്ക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു നൽകിയത്. ഷോയിൽ നിന്നും എവിക്റ്റീവായ ശേഷം യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം എന്നിവയിലൂടെയാണ് ഗോപിക തന്റെ ആരാധകരുമായി സംവദിച്ചിരുന്നത്. അത്തരത്തിൽ ഇതിനിടെ ഗോപിക പങ്കിട്ട പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. എന്റെ കൊച്ചു കുടുംബമെന്ന് തലക്കെട്ട് നൽകിയാണ് മകൻ നാലു വയസ്സുകാരൻ അമ്പുവിനെയും ചേർത്ത് പിടിച്ച് അജ്ഞാതനൊപ്പമുള്ള ചിത്രം ഗോപിക പങ്കിട്ടത്. ഗോപികയുടെ സഹമത്സരാർത്ഥികളടക്കം നിരവധി പേർ ഗോപികയ്ക്ക് ആശംസകളുമായി എത്തി. എന്നാൽ ഭർത്താവിന്റെ പേരോ മറ്റു വിവരങ്ങളോ ഗോപിക പുറത്തുവിട്ടിട്ടില്ല. വിവാഹം കഴിഞ്ഞോ, ഇതൊക്കെ എപ്പോൾ നടന്നുവെന്ന ചോദ്യങ്ങളുമായി ആരാധകരും എത്തിയിരുന്നു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു എന്നാണ് ഗോപിക മറുപടി നൽകിയത്. മാത്രവുമല്ല, അടുത്ത കൺമണിയെ കാത്തിരിക്കുകയാണോ എന്ന നിരവധി ചോദ്യങ്ങളും സംശയങ്ങളും ബിഗ് ബോസ് പ്രേമികൾ പങ്കിട്ടിട്ടുണ്ട്. കാരണം ചിത്രങ്ങളിൽ നിന്നും ഗോപിക വീണ്ടും ഗർഭിണിയാണെന്നാണ് വ്യക്തമാകുന്നത്. ഇത് ഗോപികയുടെ രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ താൻ അനുഭവിച്ച ദുരിതങ്ങൾ ഗോപിക തന്നെ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് വെളിപ്പെടുത്തിയിരുന്നു. മൂവാറ്റുപുഴ സ്വദേശിയാണ് ഗോപിക. പത്തൊൻപതാം വയസ്സിലായിരുന്നു ഗോപികയുടെ വിവാഹം. കൊറിയർ ഏജൻസിയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ബിഗ് ബോസിൽ പങ്കെടുക്കാൻ ഗോപിക എത്തിയത്. അച്ഛൻ, അമ്മ, രണ്ട് ജ്യേഷ്ഠന്മാർ, നാല് വയസ്സുള്ള മകനും അടങ്ങുന്നതാണ് ഗോപികയുടെ കുടുംബം. അമ്പു എന്നാണ് മോന്റെ പേര്. എന്റെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ അനുഭവിക്കാൻ തുടങ്ങിയതാണ്. ഒരു ബന്ധുവിനെയാണ് വിവാഹം ചെയ്തത്. പത്തൊൻപതാമത്തെ വയസ്സിലായിരുന്നു വിവാഹം. എന്റെ അച്ഛനിൽ നിന്നും ഉപദ്രവം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴുള്ളത് രണ്ടാനച്ഛനാണ്. അദ്ദേഹം വന്നതോടെയാണ് ജീവിതത്തിലെ പട്ടിണി മാറിയത്. എന്റെ ഭർത്താവും എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാരണവുമില്ലാതെ അടിക്കുമായിരുന്നു. ഗർഭിണിയായിരുന്നപ്പോഴും പീഡനം ഏൽക്കേണ്ടി വന്നിരുന്നു. ജീവിതം മടുത്തിട്ട് വിഷം കഴിക്കാൻ വരെ പോയിരുന്നു. എൻ്റെ അവസ്ഥയെപ്പറ്റി വീട്ടിൽ പറഞ്ഞിരുന്നില്ല. വിഷമം സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ജീവിതം അവസാനിപ്പിക്കാൻ തോന്നിയത്. എന്നാൽ കുഞ്ഞിൻ്റെ ചലനമാണ് എന്നെ ഇതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. എൻ്റെ ജീവിതം ഫുള്ള് അമ്പു മാത്രമേയുള്ളൂ. അവന് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചിരുന്നത് തന്നെ. ഇവിടെ വരെ എത്തിച്ചത് തന്നെ അവനാണ് എന്നാണ് വിവാഹത്തെക്കുറിച്ച് ബിഗ് ബോസിൽ വെച്ച് സംസാരിക്കവേ ഗോപിക പറഞ്ഞത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.